സന്ധിക്കും വരേക്കും വണക്കം.
Hi hello, welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. രാവിലെ എണീറ്റതേ ഉള്ളൂ. മോള് തൊട്ടിയിലുണ്ട്, പുറകിൽ കാണാലോ അല്ലേ. അപ്പോൾ അവളൊരു 5 മണിയൊക്കെ ആയിട്ട് എഴുന്നേറ്റിട്ട് പിന്നെ കുറച്ച് മുമ്പാണ് കേട്ടോ കിടന്നുറങ്ങിയത്. പിന്നെ തൊട്ടിൽ കിടത്താണെങ്കിൽ കുറേ സമയം കിടന്നുറങ്ങിക്കോളും. അപ്പം കൂടുതലും തൊട്ടിലാണ് കേട്ടോ കിടത്തുന്നത്. പിന്നെ ഇക്കായും അഫിയൊക്കെ എഴുന്നേറ്റിട്ട് സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ട്. ഉമ്മച്ചി അടുക്കളയിൽ ചായക്കുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കിച്ചൺ വരെ പോയി നോക്കാം കേട്ടോ. സോ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് ഇക്ക തിരിച്ച് കാസർഗോഡേക്ക് പോവാണ് കേട്ടോ. എന്താ വൈകുന്നേരത്തെ നമ്മുടെ തൊടുപുഴ ബസ്സിനാണ് പോകുന്നത്. നമ്മളെപ്പോഴും പോകുന്ന ബസ്സല്ല, അതിന് തൊട്ട് മുമ്പുള്ളൊരു ബസ്സിനാണ് കേട്ടോ പോകുന്നത്. ഇക്കയുടെ ഫ്രണ്ട്സൊക്കെ ഉള്ളൊരു ബസ്സാണ് കേട്ടോ. അപ്പോൾ അതിനാണ് പോണത്. അപ്പോൾ ഈ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മോൾ എഴുന്നേറ്റിട്ടുണ്ട്. അവൾ അഫിയുടെ ഡ്രസ്സാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അഫിയുടെ കുഞ്ഞിലുള്ള ഡ്രസ്സ് ഇട്ട് ഇപ്പോൾ അവൾക്ക് പാകമായിട്ട് ഞാൻ ഇട്ട് കൊടുത്താണ് കേട്ടോ. പിന്നെ അവൾ മറ്റു മിശ്ര കയ്യിൽ ഏൽപ്പിച്ചിട്ട് പിന്നെ ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ ഫ്രഷ് ആയിട്ടുണ്ട്. ഇനിയിപ്പം ബെൻസിതായൊക്കെ ചിലപ്പോൾ വരുമായിരിക്കും, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോകണം. ഇന്നിപ്പോൾ ഇക്ക പോണ ദിവസമാണല്ലോ. അതുകൊണ്ട് ഫീ പുറത്തെന്തോ കളിക്കാനെന്തോ പോയിട്ടുണ്ട് കേട്ടോ. ഇക്കാണെങ്കിലും മുമ്പ് ഇരിക്കുന്നുണ്ട്. അപ്പം എന്താ കാണാം. അപ്പോൾ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇക്ക ഇന്ന് തിരിച്ച് കാസർഗോഡേക്ക് പോവുകയാണ് നീണ്ട ഇടവേളയ്ക്ക് ശേഷം.
പിന്നെ കാസർഗോഡേക്ക് പോവാണ്. പിന്നെ അധികം താമസിക്കാതെ. അഫി ഭയങ്കര സന്തോഷമാണ്.
എന്താ
നല്ല അഫി.
സന്തോഷമൊന്നുമല്ല.
അപ്പൊ ബാപ്പി അത് എനിക്ക് ദുബായിക്ക് പോലെ മോനെ.
പൊക്കോ, ഞാനും വരാ കൂടെ.
ദുബായിക്കോ?
അതന്നെ, ഞങ്ങളെ കൂടെ കൊണ്ടുപോകാൻ പറയാ ഫീ.
ഞങ്ങളെ കൊണ്ട് കൊണ്ടാവാൻ പറ. അയ്യോ,
ഇത് ഇവന്റെ ഡയലോഗല്ല,
ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല, അവൻ തന്നെ പറഞ്ഞു.
വേറെ ആരോ ഡയലോഗാണ്.
ഞാൻ തന്നെ പഠിച്ചതാ.
ഇവളെവിടെയോ പറഞ്ഞു വെച്ച ഡയലോഗിന്റെ ബാക്കിയായത്.
ഞാൻ തന്നെ പഠിച്ചു.
അല്ല, ഇന്നലെ പറഞ്ഞിട്ട് ഡയലോഗാ
അപ്പൊ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആര് പറഞ്ഞു വെച്ച ഡയലോഗ്?
ഉമ്മിയും പാപ്പിയും.
ഓടാ, അത് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
അപ്പൊ ഇപ്പൊ പറഞ്ഞിക്ക ഇന്നൊരു ദിവസത്തിന് തിരിച്ചു പോവാണെന്ന്.
ആ ഓക്കെ, അത് കഴിഞ്ഞു. അപ്പം എന്താ സാധാരണ ഇക്ക നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് ദുബായിക്ക് തിരിച്ചു പോകുന്ന സമയത്ത് കുറെ ബേക്കറിയും കാര്യങ്ങളൊക്കെ അല്ലെ, പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട് കേട്ടോ.
പർച്ചേസ് ചെയ്യാറുണ്ട്. പർച്ചേസ് ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ എനിക്ക് ഇവിടെ തന്നു വിടാറുണ്ട് കേട്ടോ.
അതെ,
ഉമ്മച്ചിയൊക്കെ എത്രയോ പ്രാവശ്യം പിന്നെ ചക്കവറുത്തൊക്കെ എന്തോരോ ഭയങ്കര ഫാൻസും ഉണ്ടായിരിക്കുന്നു.
ചക്ക വറുത്തത്, അച്ചാർ, ചമ്മന്തിപ്പൊടി, പിന്നെ അവിടെ നിന്ന് ഉമ്മ ബീഫ് അല്ലെ, എല്ലും കപ്പയും അങ്ങനെ
ഭയങ്കര എല്ലാ എല്ലും കപ്പൊക്കെ കൊണ്ടുപോകും. ഞാൻ കറക്റ്റ് ഫ്ലൈറ്റിന് വൈകുന്നേരം അവിടെ എത്തുന്ന രീതിയിൽ രാവിലെ പാചകം ചെയ്ത് അത് തണുത്ത് അങ്ങനെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുള്ളൂ.
വാഴയിലൊക്കെ സെറ്റാക്കിയിട്ട്.
അപ്പൊ എല്ലാവർക്കും ആ ടേസ്റ്റിൽ കിട്ടുള്ളൂ, വേവിച്ച് തന്നെ കൊണ്ടുപോകും.
ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു ബേക്കറിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കണം. നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ഒതന്റിക് ആയിട്ടുള്ള സ്വീറ്റ്സും പലഹാരങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് ദുബായിക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
അതായത് നമ്മുടെ oorla.com എന്ന് പറഞ്ഞുള്ളൊരു സൈറ്റിൽ നിന്നാണ് കേട്ടോ ഞാനിത് പർച്ചേസ് ചെയ്തത്. നമ്മുടെ oorla.com നാടൻ പലഹാര പെട്ടിയാണ്.
ഊറില്ല അല്ലേ?
അപ്പം പെട്ടിയൊക്കെ ഇവിടെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് അൺബോക്സിങ് ചെയ്യണം, അത് നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ നാടൻ പലഹാര പെട്ടി. നമ്മൾ പുറമേയുള്ള പാക്കിങ് കാര്യങ്ങളൊക്കെ അഴിച്ചു കളഞ്ഞത് ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്ന് ഓരോന്നായിട്ട് ഇതിലെന്താണെന്നുള്ളതൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അടിപൊളി പാക്കിംഗ് ആയിരുന്നു. പലഹാരം ആയതുകൊണ്ട് തന്നെ തണുത്തു പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊന്നും പറ്റാതെ എയറൊന്നും കിടക്കാതെ നല്ല അടിപൊളിയായിട്ടായിരുന്നു അവർ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിത് ഈ പെട്ടി എന്തായാലും പുറത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കുറേ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ആദ്യത്തെ സംഭവമാണ് എൻ്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. Ashina Ajmal, may this Onam fill your life with sweetness എന്നൊക്കെ പറഞ്ഞിട്ടൊരു അടിപൊളി കാർഡൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലൊരു പേപ്പറാണ്.
ഇവിടെ
ഇതിലിവരുടെ ഐറ്റംസ് എഴുതിയേക്കുന്നതാണ്.
ഇതിൽ വന്ന ഐറ്റംസ് അല്ലേ മൊത്തം?
അതായത് ഇതിലെന്തൊക്കെയാണുള്ളത്, അതിൻ്റെ എന്തൊക്കെയാണ് ഐറ്റംസ് എന്നുള്ളത്, പിന്നെ അതിൻ്റെ അകത്ത് ഫാറ്റ്, പ്രോട്ടീൻ കാര്യങ്ങൾ, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, അതായത് അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്.
നേന്ത്രൻ ഉപ്പേരി, കുഴലപ്പം, ജാക്ക് ഫ്രൂട്ട് ചിപ്സ്, അരിമുറുക്ക്, Payyoli mixture, Kozhikode black halwa, Lakshadweep halwa, sweet
അരിമുറുക്ക്, പയ്യോളി mixture,
ശർക്കര.
diamond cuts, അവലോസുണ്ട, ശർക്കര ഉപ്പേരി.
അവലോസുണ്ട, ശർക്കര ഉപ്പേരി, അത്ര സാധനങ്ങൾ.
ഇതിൽ വന്ന മൊത്തം ഐറ്റംസും ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ട് അവര്.
അതെ
അതൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു, ഇപ്പൊ ഇഷ്ടമല്ല.
ഇതിലെല്ലാം കണ്ട ഇതാ ഫാറ്റ്, പ്രോട്ടീൻ എല്ലാം ഉണ്ടല്ലേ.
അത് തന്നെ. ഇതും അത് അങ്ങനെ തന്നെ ഒരു കാർഡാണ്.
എനർജി,
ഈ ഒരു നാടൻ പലഹാരപ്പെട്ടിയിൽ എന്തൊക്കെയാണുള്ളതെന്നുള്ളതാണ് ഇതിൽ എഴുതിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതും സെയിം ആണ് അല്ലേ?
അതതിന്റെ
കാർഡ് ആ ഒരു രൂപത്തിലുള്ളത് അത്രേ ഉള്ളൂ.
എനിക്കിത് നോക്കാം.
അതിനെ കുറിച്ച് കുറച്ച് എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെ യൂസ് ചെയ്തെന്നൊക്കെ ഉണ്ടടാ.
അതായത് അതിന്റെ എന്താണ് അതിന്റെ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെയാണ് ഓരോ ഐറ്റം അതിന്റെ പേര്, പിന്നെ അതിന്റെ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്.
എത്ര ദിവസം അതിന് നിൽക്കും,
അതിനെന്തോ ലൈഫ് ഉണ്ടെന്നൊക്കെ 90 ഡേയ്സ് എന്നൊക്കെ പറയുന്നത്.
സാധനമൊക്കെ എടുത്തു നോക്കി.
ഇത് അവരുടെ QR code കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും പേപ്പറാണ് ഇതിലുണ്ടായിരുന്നത്, നമുക്ക് മാറ്റി വയ്ക്കാം.
ഇങ്ങോട്ട് വെച്ചേക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ പലഹാരം പെട്ടി ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ നാടൻ പലഹാരപ്പെട്ടി ഓപ്പൺ ചെയ്തപ്പോൾ അതാ ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. പല കളേഴ്സിലുള്ള കണ്ടെയ്നേഴ്സാണ്. അപ്പോൾ അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടും മുട്ടുമൊന്നും ചെയ്യാതെ ആ ഓരോ ഭാഗം തിരിച്ച് തിരിച്ചാണ് കേട്ടോ ആ ഒരു കണ്ടെയ്നേഴ്സ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് പുറത്തെടുത്തപ്പോഴാണ് മനസ്സിലായത് പലതും പല വലിപ്പം ഉണ്ടായിരുന്നായിരുന്നു എന്നുള്ളത്. ചെറുതുമുണ്ട് വലുതുമുണ്ട്, പിന്നെ മീഡിയം സൈസിലുള്ള ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ ഇങ്ങനെ കാണുമ്പോൾ തന്നെ. അത് പല കളേഴ്സിലായതുകൊണ്ട് നമുക്ക് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് തോന്നും. പിന്നെ പല പ്രൊഡക്ട്സിൻ്റെയും പാക്കിംഗ് ആണല്ലോ, ഇപ്പോൾ കൊറിയറൊക്കെ അയക്കുന്നതാണെങ്കിൽ അതിൻ്റെ പാക്കിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ചിലത് കാണുമ്പോൾ തന്നെ ഒരു തൃപ്തിയാവുമല്ലോ, നന്നായിട്ട് അവർ സെറ്റ് ചെയ്ത് അയച്ചിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ ആ ഒരു രീതിയായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോ കണ്ടെയ്നേഴ്സും ഞങ്ങളെടുത്ത് പുറത്ത് വെച്ചിട്ട് അപ്പോൾ ഇക്കാണ് ക്യാമറ എന്താ ചെയ്യുന്നത് കേട്ടോ. ഞാനും അഫിയും കൂടിയിട്ടാണത് പുറത്തെടുക്കുന്നത്. അപ്പം ഓരോന്നിൻ്റെ പുറത്തും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വേറൊരു കോട്ടിയും കൂടി ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പുറത്ത് അത് ഓരോ ഐറ്റത്തിൻ്റെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നേന്ത്ര ഉപ്പേരി, അതുപോലെ തന്നെ ശർക്കര ഉപ്പേരി, അങ്ങനെ പേരെഴുതി അതിൽ സ്റ്റിക്കർ പോലെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതാണ് ആ ഒരു പെട്ടിയിലുണ്ടായിരുന്നത് കേട്ടോ. പല ഭാഗമായിട്ട് തിരിച്ച് തിരിച്ചിട്ടാണ് ആ കണ്ടെയ്നേഴ്സ് അതിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അത് എന്താ പറയുക തട്ടുമുട്ടൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ അഫിയാണെങ്കിൽ ഭയങ്കര താല്പര്യത്തോടു കൂടിയാണ് ഇത് എങ്ങനെയെങ്കിലും പൊട്ടിക്കണം എന്നൊരൊറ്റ ലക്ഷ്യത്തിലാണ് അഫി നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ അതെല്ലാം എന്താ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്.
അപ്പോൾ എന്താ നമ്മൾ ഇതിൻ്റെ മേളിലൊരു കോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഇതാക്കി വെച്ചേക്കണുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓരോന്നും തുറന്ന് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അതായത് മിക്സ്ചറാണ്, പയ്യോളി മിക്സ്ചർ.
പയ്യോളി അല്ലേ?
സ്ഥലത്തിൻ്റെ പേരാന്ന് തോന്നുന്നല്ലേ?
ആ, കോഴിക്കോടുള്ളൊരു സ്ഥലമാണ്. ആ കറുമുറ സൗണ്ട് ഇവിടെ കേൾക്കുന്നുണ്ട്.
ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല സംഭവം. അപ്പോൾ ഒരെണ്ണം നമ്മൾ
ഇത് പാത്രത്തിലേക്ക് കിട്ടുവാണ് കുറച്ച്. അഫി അവത്തവിടെ ഉണ്ട്, ഇപ്പൊ ഓടി വരും. അപ്പൊ പിന്നെ
പോരാ. ഇനി അടുത്ത ബോക്സിൽ എന്താന്ന് നോക്കാം. പിന്നെ ഇതിന്റെ മേളിൽ ഓരോന്നിലും ഇത് എന്താണ് ഐറ്റം എന്നുള്ളതൊക്കെ കറക്റ്റ് എഴുതിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളാ ഒരു സംഭവം മാറ്റിയപ്പോൾ അത് പോയതാണ്. അത് അഫിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ചക്ക വറുത്തത്.
ചക്കവറുത്ത്
എല്ലാം നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത ബോക്സിൽ
നല്ല ടൈറ്റായിട്ട് ചെയ്ത് വെച്ചേക്കുന്നല്ലേ, തണുപ്പ് കയറാതിരിക്കാൻ.
ഇത് മറ്റേതായിട്ടോ അരി
ആ, അരിമുറുക്കല്ലേ.
ഇതൊക്കെ ആ ക്രിസ്പി ആയതുകൊണ്ടാണ് അത്ര സൗണ്ട് കേൾക്കുന്നത്. അരിമുറുക്ക് വെച്ചിട്ടുണ്ട് നമ്മള്. മൂന്നെണ്ണം നമ്മള് അൺബോക്സ് ചെയ്തു.
ഇപ്പൊ ടെസ്റ്റർ എത്തും, അഫി എത്തും ഇപ്പൊ.
അതെ, ഇതും അഫിയുടെ ഫേവറേറ്റ് ആണ് ചിപ്സ്, നേന്ത്ര ചിപ്സ്.
ചെറിയ മറ്റേ കട്ട് ചെയ്തിട്ടുള്ളതല്ലേ?
ആ കട്ട് ചെയ്തിട്ടുള്ള കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ?
കഴിച്ചോ കഴിച്ചോ. ഇത് ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല കേട്ടോ.
കൊള്ളാട്ടോ. ഇത് പിന്നെ കുഴലപ്പമാണ്.
ആ, അത് അതിന്റെ ഉള്ളിൽ തന്നെ പാക്കറ്റിൽ ഇട്ടിട്ടുണ്ട്. കുഴലപ്പൊക്കെ എന്റെ ഫേവറേറ്റ് ആട്ടോ.
കുഴലപ്പം. പിന്നെന്താ ഇതെനിക്ക് തോന്നുന്ന മറ്റേ ഡയമണ്ട് കട്ട്സ് എന്ന് പറഞ്ഞിട്ട് ഡയമണ്ട് കട്ട്സ് അല്ലേ?
അതെന്താ? ആ, ഡയമണ്ട് കട്ട്സ്, അത് അത് തന്നെ അത് തന്നെ. ഡയമണ്ടിന്റെ രീതിയിലല്ലേ അത് കട്ട് ചെയ്തിട്ടല്ലേ? അത് തന്നെ അത് തന്നെ. മധുരോ?
മധുരോ എനിക്ക് ഡയമണ്ട് കട്ട്സ് മധുരം.
ആ ആ ആ.
കൊള്ളാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊരു വേറെ വെറൈറ്റി സാധനം. ഇതെന്താ
ഇതെന്താന്ന് മനസ്സിലായില്ലേ? ഇത് മറ്റേ ലക്ഷദ്വീപ് അലുവ, സ്വീറ്റ് അലുവ.
വാഴ അതാന്ന് തോന്നുന്നു. അല്ല, ആ സംഭവം അതിന്റെ പേര് കേട്ടപ്പോ അതെന്നാ സംഭവം നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനസ്സിലായില്ലല്ലോ.
ആ അതന്നെ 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 അതന്നെ.
വാഴയിലയില് അഴിച്ചു നോക്കാല്ലേ.
അതിൻ്റെ ഉള്ളിലൊരു പാക്കിംഗ് ഉണ്ടല്ലേ?
മേളില് വാഴയില, പിന്നെ ഉള്ളിലൊരു പാക്കിങ്.
അലുവ തന്നെ, അലുവ തന്നെ, ലക്ഷദ്വീപ് അലുവ.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല മധുരം.
അവിടെ ഞാൻ ഇത് കണ്ടിട്ട് അങ്ങനെ നിൽക്കാൻ പറ്റും തോന്നുന്നില്ല.
ഇത്
വാ,
തേങ്ങയുടെ ടേസ്റ്റ്.
പൊളി സാധനം കേട്ടോ.
ഇത് ആദ്യമായിട്ട് കേൾക്കുന്നതും കാണുന്നതും ഒക്കെ ആയിട്ടാണ് തോന്നുന്നല്ലേ.
കാണുന്നതും ആദ്യമായിട്ടാ.
ഇത് അടുത്തത് നമ്മുടെ ചക്കവരട്ടി.
ഓഫ്, ചക്കര. അത് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവൂല കേട്ടോ. അത്യാവശ്യം
ഇതാ പേപ്പറിൽ വേറെ എന്തോ പേരാണല്ലോ എഴുതിയിട്ടുണ്ടായിരുന്നത്. അല്ല, ശർക്കര ഉപ്പേരി അതിൽ എഴുതിയേക്കുന്നത്. നമ്മൾ ശർക്കര വരട്ടിന്ന് പറയും. ഹലുവ
ഇത് കോഴിക്കോടൻ അലുവ, അതതിൽ മെൻഷൻ ചെയ്ത്. കോഴിക്കോടിന്റെ രണ്ട് പ്രൊഡക്റ്റ് ഉണ്ടല്ലേ? പയ്യോളി മിച്ചറും കോഴിക്കോട് തന്നെയാണെന്ന് എൻ്റെ പയ്യോളി കോഴിക്കോടുള്ള സ്ഥലമാണ്.
അത് കോഴിക്കോടാ. ആ.
അത് ഭയങ്കര ഫേമസ് ആണ്, ദുബായിലൊക്കെ പറയലുണ്ട് പയ്യോളി മിച്ചർ കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ.
അപ്പൊ നമ്മള് ഏകദേശം എല്ലാം തന്നെ ഇത് ഓപ്പൺ ചെയ്തതിന് ലാസ്റ്റത്തെ ഐറ്റമാണ് ഇത്.
ഓപ്പൺ ചെയ്തു അല്ലേ? അത് അവലൂസുണ്ട, അവലൂസുണ്ട, അവലൂസുണ്ട.
അവലോസുണ്ട്. നല്ല സ്മെല്ല് ഇതുണ്ട് കേട്ടോ. ഇതില് നല്ല നന്നായിട്ട് പൊതിഞ്ഞ് സേഫായിട്ട് തന്നെയാണ് കേട്ടോ അവര് പാക്കൊക്കെ ചെയ്തേക്കുന്നത്. റൗണ്ടിൽ
ടേസ്റ്റ് ചെയ്ത് നോക്കി.
കൊള്ളാം, അടിപൊളി. അത്ര നാളിന് ശേഷം അറിയുന്നത് കഴിക്കുന്നത്.
അവലൂസുണ്ട കഴിക്കുന്നറിയാം, ഞാനും കുറേ നാളായി കഴിച്ചിട്ട്.
നമ്മുടെ പണ്ടത്തെ ഓർമ്മയൊക്കെ. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ.
എല്ലാ ഐറ്റം ആയില്ലേ?
എല്ലാ ഐറ്റവും നമ്മൾ ട്രൈ ചെയ്താൽ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് ഇതിലുണ്ടായിരുന്നത്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഈ എന്താ ഈ ചക്ക വറുത്തതും മിച്ചറും അതുപോലെ എന്താണ് വാഴയ്ക്ക വറുത്തത്, അരിമുറുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ കോഴിക്കോടിന് ഹൽവ.
അപ്പോൾ ഇതൊക്കെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത് oorla.com എന്ന് പറഞ്ഞിട്ടുള്ള സൈറ്റിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഓണമൊക്കെ വരാൻ പോകണല്ലോ. അപ്പോൾ നമ്മൾ റിലേറ്റീവ്സിനൊക്കെ വീട്ടിൽ പോകുമ്പോൾ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പലഹാരപ്പെട്ടി മാത്രം വാങ്ങിച്ചാൽ മതിയായിരിക്കും. അതുപോലെ തന്നെ നമുക്കിപ്പം ഓണത്തിന് തന്നെയല്ല, അല്ലാതെ നമുക്ക് കഴിക്കണം എന്ന് തോന്നുവാണെങ്കിൽ ഇപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള നല്ല ഒതൻറ്റിക് ആയിട്ടുള്ള സ്വീറ്റ്സ്, പലഹാരങ്ങളൊക്കെ നല്ല രുചികരമായിട്ടുള്ള വിഭവങ്ങളൊക്കെ കഴിക്കാനായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ സൈറ്റിൽ കയറിയിട്ട് നോക്കിയാൽ മതി, അങ്ങനെ നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ഭയങ്കര എന്താ പറയുക, നാച്ചുറലായിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഒറിജിനൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് തന്നെയാണ് ഇത് ഇവർ ഉണ്ടാക്കിയെടുക്കുന്നത്, ഈ പ്രൊഡക്ട്സ് എല്ലാം തന്നെ. അത് മാത്രമല്ല, ലോകത്ത് എവിടെ വേണമെങ്കിലും ഷിപ്പിംഗ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഇവർ ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതും ഒരു 24 അല്ലെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ ഇവരത് പാക്ക് ചെയ്യുന്നതും. അപ്പോൾ പാക്കിങ്ങിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി പാക്കിംഗ് ആണ്. ഇപ്പോൾ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ എന്താ കാറ്റ് കയറുമ്പോൾ തണുത്തു പോകുന്ന സൈസ് പലഹാരങ്ങളാണല്ലോ, ക്രിസ്പി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ അങ്ങനെ തണുത്തു പോകാൻ ചാൻസ് ഉള്ള സാധനങ്ങളായതുകൊണ്ട് തന്നെ ഇതിന്റെ പാക്കിങ് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലാവും. പക്ഷേ ഇത് നല്ല രീതിയിൽ പാക്ക് ചെയ്യുന്നതുകൊണ്ടും അത്രയും കെയർഫുൾ ആയിട്ട് അവർ പാക്ക് ചെയ്ത് സെറ്റാക്കി നമുക്ക് ഇങ്ങോട്ടേക്ക് അയക്കുന്നതുകൊണ്ടും ഒരു ഫ്രഷ്നെസ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇത് വേൾഡ് വൈഡ് ഷിപ്പിംഗ് ഒക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ദുബായിലിരുന്നോ അല്ലെങ്കിൽ ഫോറിൻ കൺട്രീസിലുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. 3 to 5 ഡേയ്സിനുള്ളിൽ നമുക്കിത് കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല, നമ്മൾ ഓർഡർ കൊടുത്തതിന് ശേഷം മാത്രമാണ് ഇവരിത് ഉണ്ടാക്കുന്നതും. ഒരു 24 അല്ലെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ ഇത് പാക്ക് ചെയ്യുകയും ചെയ്യും. പിന്നെ പാക്കിങ്ങിൻ്റെ ഒക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്കിതിവിടെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ഓർഡർ ചെയ്യാം. അതുപോലെ നമ്മുടെ ഡോർ സ്റ്റെപ്സിൽ ഇത് അവൈലബിൾ ആയിരിക്കും. പിന്നെ നല്ല ടേസ്റ്റാണ്, നമുക്ക് വിശ്വസിച്ച് കഴിക്കാവുന്നതാണ്, നല്ല ക്വാളിറ്റിയാണ്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കിത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓണമൊക്കെ വരാൻ പോവുകയാണ്, അപ്പോൾ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവരുടെ സൈറ്റിൽ കയറി നോക്കിയാൽ മതിയാവും. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ASHINA15 എന്ന് പറഞ്ഞിട്ട് കൂപ്പൺ കോഡ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 15% ഓഫർ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കൂ.
നമ്മുടെ ഇവിടെ ആ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള വലിയ മഴ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2-3 ദിവസം വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു, ചെറുതായിട്ടൊക്കെ തൂളിപ്പോവും അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇന്നൊക്കെ ഇപ്പോൾ ഭയങ്കര മഴയായിരുന്നു, രാവിലെ മുതൽ പെയ്തുകൊണ്ടേ ഇരിക്കുന്നതാണ് കേട്ടോ കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ ഇത് മാമയാണെങ്കിൽ ഉച്ചയായപ്പോൾ വന്നതാണ് കേട്ടോ. അവിടെ പള്ളിയിൽ ചോറുണ്ടായിരുന്നു, അപ്പോൾ തേങ്ങാച്ചോറാണ്. അപ്പോൾ അത് നമുക്ക് കൊണ്ടുതരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവളെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിരിക്കുന്ന ഭാവമാണ് കേട്ടോ. അഫി അപ്പുറത്തെങ്ങാണ്ടുണ്ട്. അങ്ങനെ ചോറൊക്കെ കൊണ്ടുവന്ന് തന്നതിന് ശേഷം മാമ തിരിച്ചു പോയി. പിന്നെ നമ്മൾ കുറേ സമയം ആ ഒരു മുമ്പത്ത് ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു, മഴയൊക്കെ കണ്ടുകൊണ്ട്. അവൾക്ക് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ചോറുണ്ട് കേട്ടോ. മാമ കൊണ്ടുവന്ന തേങ്ങാച്ചോറും ഇറച്ചിയും അതുപോലെ കച്ചമ്പറുണ്ടായിരുന്നു. പിന്നെ അച്ചാറൊക്കെ കൂട്ടി അത് കഴിച്ചു.
അങ്ങനെ ഇത് വൈകുന്നേരം ആയിട്ടുണ്ട്. നമ്മൾ തൊടുപുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചത് ആദ്യം ഇക്ക ഇവിടെ നിന്ന് തന്നെ പോകുമായിരിക്കും എന്നാണ് ഓർത്തത്. പക്ഷേ അളിയനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കാറിന് നമ്മൾ ഇക്കനെ കൊണ്ടുവിടാൻ പോകുന്നുണ്ട് തൊടുപുഴ വരെ. അപ്പം രണ്ട് പിള്ളേരും കിടന്ന് ഉറക്കമാണ്. ബെൻസിത്തായ അളിയനൊക്കെ ഇപ്പോൾ വന്നു. 5:30 ആകുമ്പോഴത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. ഇക്കാണേലും അവിടെ ഡ്രസ്സൊക്കെ എടുത്ത് വയ്ക്കുന്നത് പാക്കിങ്ങിൻ്റെ തിരക്കിലാണ്. പിന്നെ ഒത്തിരി ഡ്രസ്സൊന്നും അവിടെ നിന്ന് കൊണ്ടുവന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ബാഗിൽ കൊള്ളണ്ടേ ഉള്ളൂ. പിന്നെ അവിടെ ചെന്നിട്ടാണല്ലോ പോകുന്നത്. അപ്പം അവിടെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. രണ്ട് പിള്ളേരും ഞാൻ പറഞ്ഞില്ല ഉറക്കമാണ്. ഇനിയിപ്പോൾ അവരെ കുത്തി എഴുന്നേൽപ്പിച്ച് റെഡിയാക്കിയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടി. ഓക്കെ, ഉമ്മച്ചി മോളെ ഒരുക്കാണ്. അപ്പോൾ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഇനിയിപ്പോൾ അവൻ എഴുന്നേറ്റിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊണ്ടുപോകണം. ഭയങ്കര മഴയാണ്. ഇന്ന് ഫുള്ള് മഴ ദിവസമായിരുന്നു കേട്ടോ. ഇപ്പോഴും തോർന്നിട്ടില്ല, ഇങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം
അങ്ങനെ ജില്ല വിടുകയാണ് ഗൈസ്.
എപ്പോഴാണ് രാജ്യം വിടുന്നത് പറയാൻ പറ്റും.
രാജി ഏത് നിമിഷവും വിടാം. അങ്ങനെ വീണ്ടും ഒരു യാത്ര.
അതെ,
മറ്റേ ചെരുപ്പും ആ മറ്റേ അല്ല, മറ്റേ ചെരുപ്പും അത് കുറച്ച് ദിവസം അവിടെ വെച്ചാൽ മതി.
ഇവിടെ വെച്ചാൽ മതിയോ?
നല്ല ഉണങ്ങിയിട്ടാകുമ്പോ വെച്ചാൽ മതി.
അങ്ങനെ പിന്നെ നമ്മൾ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി കേട്ടോ. അഫി അങ്ങനെ ബഹളം ഉണ്ടായിരുന്നില്ല. അവനറിയാം കാസർഗോഡ് പോയിട്ട് പിന്നെ ഇനി ഇങ്ങോട്ട് വരുന്ന നേരെ ദുബായിക്ക് പോകുള്ളൂ എന്നുള്ളത് അറിയാം. പക്ഷേ നമ്മളും കൂടെ തൊടുപുഴയ്ക്ക് പോകുന്നത് കൊണ്ട് അത്ര വലിയ പ്രശ്നം ഉണ്ടായില്ല. ഇവിടുന്നേയൊക്കെ യാത്ര പറഞ്ഞ് വണ്ടി കയറി പോവുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബഹളം വെച്ചേനെ. പിന്നെ നമുക്കും അങ്ങനെ തൊടുപുഴ വരെ പോകാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് ആയപ്പോഴാണ് ഇക്ക പറഞ്ഞത് എന്തായാലും ഒരുങ്ങാം, എന്തായാലും പോയിട്ട് വരാം, വണ്ടി ഉണ്ടല്ലോ, അപ്പോൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അതെന്തായാലും നന്നായെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അഫി അത്ര പ്രശ്നം ഉണ്ടാക്കിയില്ല. അല്ലെങ്കിൽ നല്ല ബഹളം വെച്ചേനെ. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോകുമ്പം നല്ലോണം എന്താ പറയുക കരച്ചിലും വീഴ്ചയിലൊക്കെ ആയിരുന്നു. എന്തായാലും നമ്മളിത് കാറിലൊക്കെ കയറി പോവാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങി.
വരുമ്പോഴേക്ക് ഓടി ചാടി നിൽക്കണം കേട്ടോ.
അവിടെ ഇരുന്നോ നീ? അവിടെ കിടത്തിക്കോ.
അങ്ങനെ നമ്മൾ തൊടുപുഴ എത്തി. അപ്പോൾ വണ്ടി പാലാ കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വിളിച്ച് ചോദിച്ചപ്പോൾ നമ്മുടെ ഇവിടെ വരുന്നത് കറക്റ്റ് 7 മണിയാകുമ്പോഴാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്തായാലും. അങ്ങനെ ഇക്കാണേൽ ഡിക്കിന്ന് ബാഗൊക്കെ എടുത്തതാ എന്താ സീറ്റിൽ വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര വലിയ മഴ പെയ്തു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ വണ്ടി കയറി ഇരുന്ന് കുറേ സമയം അങ്ങനെ പോയി. പിന്നെ വണ്ടി വരാനായ സമയത്താണ് കേട്ടോ നമ്മൾ ഇറങ്ങി വീണ്ടും വെയിറ്റ് ചെയ്തത്. അപ്പോൾ ഇക്ക വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തൊടുപുഴ എത്താനായി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ അപ്പോഴത്തേക്കും മഴ കുറഞ്ഞു. അങ്ങനെ നമ്മളിതാ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്.
തീർച്ചയായും. ഇവിടെ വെക്കാമോടാ? ഇവിടെ വെക്കാമോ? പോ. അപ്പൊ അടുത്ത വരവിൽ കാണാം കേട്ടാ. വാ. കല്യാണ വിശേഷം നമ്മൾ പോയ ഇന്നലെ മിനിഞ്ഞാന്ന് കഥ പറഞ്ഞു. നമ്മളാ സിറ്റി കാണുന്നോണ്ട്. ഇവൻ അജ്മീറിനോട് പഠിച്ചാ 10-ാം ക്ലാസ്സിൽ. ഇവൻ അജ്മീർ ഒരുമിച്ച് പഠിച്ചാ.
തൊടുപുഴയിൽ നിന്ന് വേറെ ആൾക്കാർ കയറാനുണ്ടായിരുന്നതുകൊണ്ടാണ് കേട്ടോ ബസ് അത്രയും നേരം അവിടെ നിർത്തിയിട്ടിരുന്നത്. അപ്പോൾ അവരൊക്കെ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇക്ക ഞങ്ങളോട് പൊക്കോളാൻ പറഞ്ഞാണ്, വെയിറ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞാണ്. പിന്നെ ഞങ്ങൾ സാറിലേക്ക് പോയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നിന്നാണ് കേട്ടോ. പിന്നെ ആ സമയം കൊണ്ട് ഇക്ക ബാഗൊക്കെ കൊണ്ടുപോയിട്ട് വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ട്സ് തന്നെയാണ് അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് പോകുമ്പോൾ അങ്ങനെ ബോറടിയൊന്നും ഉണ്ടാവില്ല, ഒറ്റയ്ക്ക് പോകേണ്ട ഒരു ഫീലൊന്നും ഇല്ല. അപ്പോൾ ഇത് കാഞ്ഞങ്ങാട് വരെ ഉള്ളൂ കേട്ടോ. അതിന് ശേഷം പിന്നെ വേറെ ബസ് കയറി, ഇത് നേരെ മംഗലാപുരം കർണാടകയ്ക്ക് കണ്ട് പോകുന്ന ബസ്സാണ്. അപ്പോൾ കാഞ്ഞങ്ങാട് ഇറങ്ങിയിട്ട് പിന്നെ വേറെ ബസ് കയറിയിട്ട് വേണം നാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ബസ് എടുക്കാനായിട്ടുണ്ട്, ആൾക്കാരൊക്കെ കയറുന്നുണ്ട്.
പിന്നെ ഇവിടുന്ന് തന്നെ പോകുന്നതുകൊണ്ട്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൊടുപുഴ വരെ ഞങ്ങളും വന്നതുകൊണ്ട് അഫി അത്ര പ്രശ്നം ഉണ്ടാക്കില്ല. വീട്ടിൽ നിന്ന് തന്നെയാണെങ്കിൽ ബുദ്ധിമുട്ടായേനെ. ഈ പ്രാവശ്യം വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല, ഇവിടെ വരെ നമ്മൾ വന്നല്ലോ അതുകൊണ്ട്. പിന്നെ ഇക്ക പോയതിന് ശേഷം ഞങ്ങളും തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.
അത് വരുന്നടാ, വാ കേട്ടോ.